നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ഇത് എൻ്റെ കഥയാണ്. എൻ്റെ സർവീസിൽ കിട്ടിയ ഒരു സമ്മാനമാണ്. 2009-ൽ KSEB Poojappura electrical സെക്ഷനിൽ ഞാൻ ജോലി ചെയ്യുമ്പോൾ എനിക്കൊരു അപകടം സംഭവിച്ചു. ഏപ്രിൽ 30, ഏപ്രിൽ 30 എന്ന് ഞാൻ വളരെ ലാഘവത്തോടു കൂടി പറയുന്നു. അത് എനിക്ക് കറുത്ത ദിവസമായിരുന്നു. 11 kV of ചെയ്തിരുന്നു. ജനറേറ്റർ സപ്ലൈ തിരിച്ചു വന്ന് ഞാനിരുന്ന ഭാഗത്ത് എർത്ത് ഫാൾട്ട് അടിച്ച് എൻ്റെ ശരീരമാസകലം പൊള്ളലേൽക്കുകയും എൻ്റെ ഇടുപ്പെല്ല് പൊട്ടുകയും ചെയ്തു. എൻ്റെ വിരളറ്റുപോയി. തലയുടെ പുറകിലുള്ള തലയോട്ടിയുടെ ഭാഗം ഇളകി. ഇത് എൻ്റെ കഥ തന്നെയാണ്. ജയചന്ദ്രൻ എന്തുകൊണ്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് പലരും എന്നോട് ചോദിച്ചു. അതിന് മറുപടിയാണ് ഞാൻ ഈ വാർത്ത ചെയ്യുന്നത്. ഇതൊരു 2 എപ്പിസോഡായി ഈ വാർത്ത ഞാൻ പുറത്തുവിടും. ഒന്നാമത്തെ എപ്പിസോഡ് നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. 2009-ൽ ഇലക്ട്രിക്കൽ സെക്ഷൻ പൂജപ്പുരയിൽ LM സെക്കൻഡായി ഞാൻ ജോലി ചെയ്യുമ്പോൾ എനിക്കൊരപകടം സംഭവിച്ചു. അത് സൈറ്റ് മഹസറും ആക്സിഡന്റ് റിപ്പോർട്ടും എഴുതാൻ പോലും അവർ തയ്യാറായിട്ടില്ല. എന്നാൽ അന്ന് തന്നെ എഴുതിക്കാനുള്ള ആർജവം എൻ്റെ സഹോദരനുണ്ടായി. എനിക്കൊരു ഓർമ്മ വന്നപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു, സൈറ്റ് മഹസറും ആക്സിഡന്റ് റിപ്പോർട്ടും എഴുതിക്കണം, ഇല്ലെങ്കിൽ അത് കുഴപ്പത്തിലേക്ക് പോകും. എന്തുകൊണ്ടെന്നാൽ ഞാനന്ന് പ്രതിപക്ഷ യൂണിയന്റെ സെക്രട്ടറിയാണ്. വ്യക്തിപരമായ വിരോധം അന്ന് നിലവിലുണ്ട്. തിരുവനന്തപുരം പവർ ഹൗസിലെ അന്നത്തെ ഭരണകക്ഷി യൂണിയന്റെ ആൾക്കാരെല്ലാം എനിക്ക് ശത്രുക്കളാണ്. അതായത് സാധാരണ കോൺഗ്രസ് ഭരണം അവസാനിച്ചാൽ INTUC എന്ന് പറയുന്ന സാധനം കാണില്ല. അതാണ് തിരുവനന്തപുരം പവർ ഹൗസിന്റെ അവസ്ഥ. എന്നാൽ 2007-ൽ, 2006-ൽ എനിക്കൊരു ഗുരുതരമായ പരാതിയും മറ്റും ഇവർ നൽകിയിരുന്നു, ഞാൻ മെമ്പർഷിപ്പ് എടുക്കാത്തതും. അന്ന് എന്നെ വട്ടിയൂർക്കാവിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. അന്തസ്സായി പോയി. അന്ന് ഞാൻ ഇലക്ട്രിസിറ്റി വർക്കറാണ്. അവിടെ നിന്ന് 2007-ൽ ഞാൻ പൂജപ്പുരയിൽ വരുന്നു. പൂജപ്പുരയിൽ അന്തസ്സായി ജോലി ചെയ്തു. 2.5 വർഷത്തോളം ജോലി ചെയ്തപ്പോഴാണ് ആക്സിഡന്റ് നടക്കുന്നത്, 2009 ഏപ്രിൽ 30. അത് കഴിഞ്ഞിട്ട് പിന്നെ നടന്നതെല്ലാം നല്ല രസമായിരുന്നു. എന്താണ് കാരണം? 2009-ലെ ഈ ആക്സിഡന്റുമായി ബന്ധപ്പെട്ട സൈറ്റ് മഹസർ ആക്സിഡന്റ് റിപ്പോർട്ട് എഴുതി. രാവിലെ 6:50-ന് AE Surendran വിളിച്ചിട്ടാണ് ഞാൻ വരുന്നത്. AEയുടെ CUG ഫോണിൽ നിന്നാണ് എനിക്ക് ഫോൺ വരുന്നത്. അന്ന് സാധാരണ ഫോണാണ്, ടോർച്ച് സെറ്റാണ്. ആ ടോർച്ച് സെറ്റിൽ എനിക്ക് പോസ്റ്റ് പെയ്ഡ് കണക്ഷൻ ആയതുകൊണ്ട് എനിക്ക് തെളിയിക്കാൻ പറ്റി. അതൊരു പഴയ കണക്ഷനാണ്, 9847362655. ഇപ്പോൾ അത് ലൈഫ് ടൈമാണ്. ഇപ്പോൾ താരീഫൊക്കെ മാറിക്കഴിഞ്ഞു. ആ ഫോണിൽ AEയുടെ ഫോണിൽ നിന്നുള്ള ഇൻകമിങ് കോൾസ് വന്നു. അതിനനുസരിച്ച് ബില്ലിലും അത് ആഡ് ചെയ്തു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ടത്.
പിന്നീട് അതിനെക്കുറിച്ചുള്ള നിയമ പോരാട്ടങ്ങൾ ഏകദേശം 15 വർഷത്തോളം നടത്തി. ആ നിയമ പോരാട്ടത്തെക്കുറിച്ച് പറയണമെങ്കിൽ ഒരു 15 എപ്പിസോഡ് അടിക്കണം. ആ എപ്പിസോഡ് അവിടെ നിൽക്കട്ടെ. എന്നാൽ അന്ന് ആക്സിഡന്റ് നടന്ന സ്പെഷ്യൽ ഡിസബിലിറ്റി ലീവിന്റെ ഒരു വിഷയം 2009 ഞാൻ രേഖാമൂലം മെഡിക്കൽ റീഇംബേഴ്സ്മെന്റും സ്പെഷ്യൽ ഡിസബിലിറ്റി ലീവും നൽകിയപ്പോൾ അത് തിരുവനന്തപുരം പവർ ഹൗസിലെ അന്നത്തെ ഭരണകക്ഷി യൂണിയനായ അവരുടെ നേതാക്കന്മാർ, അതായത് അവിടെ മുഴുവൻ ചുവപ്പാക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയ ഒരു നേതാവുണ്ടായിരുന്നു, ശ്രീവരാഹം നിവാസിയാണ്. അവൻ അവിടെ വരുന്ന മുഴുവൻ ചുവപ്പാക്കി വീട്ടിൽ പോവുകയുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ചുവപ്പാക്കാൻ സാധിച്ചില്ല. എന്നെപ്പോലുള്ള കഴിവുറ്റ ചങ്കൂറ്റമുള്ള പ്രവർത്തകർ അന്ന് പ്രതിപക്ഷ യൂണിയനുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ ചുവപ്പാക്കാൻ പറ്റിയില്ല. വർക്ക് നടന്നു. 40ഓളം മെമ്പർമാരെ ഉപയോഗിച്ചുകൊണ്ട് 2011 വരെ സംഘടന വർക്ക് ചെയ്തു. ഒന്നാമതായി തന്നെ നിന്നു. CITU അവിടെ അംഗീകാരമുള്ള സംഘടനയായിരുന്നു. ഏറ്റവും കൂടുതൽ ആളുകളും അവർക്കുണ്ടായിരുന്നു. എന്നാൽ 40ഓളം പേരെ മെമ്പർഷിപ്പ് ചേർത്തുകൊണ്ട് ഞാൻ അവിടെ ഒന്നാമതായി, അതായത് AITUCക്കൊപ്പം അവിടെ പ്രവർത്തിച്ചു. അംഗീകാരത്തോടു കൂടി തന്നെ. പല ആരോപണങ്ങളും ഇവർ പുറത്തുവിട്ടു. അതൊന്നും ഏശിയില്ല. അതിനെക്കുറിച്ച് പിന്നീട് പറയാം. ഇപ്പോൾ സ്പെഷ്യൽ ഡിസബിലിറ്റി ലീവുമായി ബന്ധപ്പെട്ട് 2009 നൽകിയ പേപ്പറുകൾ വലിച്ചെറിയപ്പെട്ടു. 2011 നൽകിയ പേപ്പറുകൾ വലിച്ചെറിയപ്പെട്ടു. ഇതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ വലിയ പാടാണ്. എന്നാലും സ്വാധീനം ചെലുത്തി ഇതെല്ലാം ഞാൻ എടുത്തു. 2013 UDF ഭരണകാലം. 2011 ആയപ്പോഴേക്കും ഞാൻ INTUC വിട്ടു. INTUC വിടാൻ തന്നെ കാരണം വേറൊന്നുമല്ല, 5 വർഷം യാതന സഹിച്ച് സംഘടന വർക്ക് ചെയ്തപ്പോൾ കിട്ടിയ തിക്താനുഭവം വേറെയായിരുന്നു. MS റാവുത്തറുമായി നല്ല ബന്ധമായിരുന്നു. എന്നാൽ അവിടെ ചില കുഴിത്തുരുമ്പുകൾ ഉണ്ടായിരുന്നു. ഏതാണ് കുഴിത്തുരുമ്പെന്ന് ഞാൻ സൂചിപ്പിക്കുന്നില്ല. ജില്ലാ സെക്രട്ടറിക്കും ജില്ലാ പ്രസിഡന്റിനും അടിപിടി. ഞാൻ വിട്ടുകൊടുത്തു. കാരണം വേറൊന്നുമല്ല, അതിനു വേണ്ടിയാണ് അവർ രംഗത്ത് വന്നത്. പ്രതിപക്ഷത്തിരുന്നപ്പോൾ ജോലി ചെയ്യാത്ത നേതാക്കന്മാരും പ്രവർത്തകരായ ഇവരും നമ്മളെ പുറത്താക്കാൻ വേണ്ടി നടക്കുന്നു. നമ്മൾ സ്വയം ഒഴിഞ്ഞു. 2011 ശേഷം ഒരു യൂണിയനുമായി എനിക്ക് ബന്ധമില്ല. എന്നാൽ ഇടതുപക്ഷ ചിന്താഗതിയുള്ള യൂണിയൻ എന്നെ വെറുതെ വിട്ടില്ല. അവർ എന്നെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ആ വേട്ടയാടൽ 2020 വരെ തുടർന്നു. 2013 കൊടുത്ത പേപ്പറും ഈ അന്നത്തെ ഭരണകക്ഷി സംഘടനയായ INTUCയിലെ ചില വിദഗ്ധന്മാരും പ്രതിപക്ഷ സംഘടനയായ CITUവിന്റെ വിദഗ്ധന്മാരും ചേർന്ന് മുക്കി. അവർ രണ്ടുപേരും എനിക്കെതിരെ ഒന്നിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഒറ്റയ്ക്ക് തന്നെ നിന്ന് പടപൊരുതി എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ടിരുന്നു, ആരുടെയും ഒരു യൂണിയന്റെയും സഹായമില്ലാതെ. എന്തോ ദൈവത്തിന്റെ ഭാഗ്യം. എന്നാൽ 2013-ൽ കൊടുത്ത പേപ്പർ മുക്കുന്ന കാര്യം ഇവരുടെയൊക്കെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം വന്നു 2017-ൽ. അപ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ പേപ്പറുകളെല്ലാം മുക്കിയ വിദഗ്ധന്മാർ ഇവിടെ തന്നെ ഉണ്ടെന്നും ഇന്ന ഇന്ന പേപ്പറുകൾ മുക്കി ചേട്ടാ എന്നോടൊന്നും വിഷമം തോന്നരുത്, ഞാൻ അവരുടെ കൂടെ അന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. ചേട്ടൻ്റെ പേപ്പർ മുക്കിയ കാര്യം അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. വലിച്ചു കീറിയതും അതുതന്നെയാണ് പറയാൻ തന്നെ കാരണം. ഞാനത് ശ്രദ്ധയോടെ കേട്ടു. സമയവും സന്ദർഭവും ഉൾപ്പെടെ എന്നോട് പറഞ്ഞു. ഞാനത് സന്തോഷത്തോടെ സ്വീകരിച്ചു. അയാളെ ഒഴിവാക്കി. എന്തുകൊണ്ടെന്നാൽ അയാൾ മാപ്പ് സാക്ഷിയായി പ്രവർത്തിച്ചു. അയാളാണ് എനിക്ക് ഹിന്റ് തരുന്നത്. 2009-ലും 2011-ലും 2013-ലും എൻ്റെ സ്പെഷ്യൽ ഡിസബിലിറ്റി ലീവിൻ്റെ റെക്കോർഡുകൾ നശിപ്പിച്ചവന്മാരെ കുറിച്ചുള്ള ഹിന്റുകൾ തന്നത് അയാളാണ്. ഞാൻ അയാളെ ഒഴിവാക്കിക്കൊണ്ട് നിയമ പോരാട്ടം ആരംഭിച്ചു. ആരംഭത്തിൽ തന്നെ അടിതെറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ഡെപ്യൂട്ടിയും തലകുത്തനെ താഴെ വീണു. 2023-ൽ ഞാൻ വിവരാവകാശത്തിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി. അപേക്ഷകൾ കൊടുത്തു. ഇല്ല, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, തെറ്റിദ്ധാരണ വരുത്തുന്ന രീതിയിലേക്ക് വിവരാവകാശ മറുപടികൾ തന്നു. അതിനെല്ലാം ഞാൻ അപ്പീൽ കൊടുത്തു. ഈ തെറ്റിദ്ധാരണ പരത്താൻ വിദഗ്ധമായി പെരുമാറിയ ഒരു സീനിയർ സൂപ്രണ്ട് പവർ ഹൗസിലുണ്ടായിരുന്നു. അദ്ദേഹം കുറച്ച് നിയമങ്ങളൊക്കെ അറിയാവുന്ന ആളാണ്. അദ്ദേഹം പല വിധത്തിലും തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. അവിടെ നിന്ന് മുഴുവൻ കാരണങ്ങളും ഉൾക്കൊണ്ട് ഞാൻ വിവരാവകാശ കമ്മീഷനിൽ അപ്പീൽ കൊടുത്തു, അപേക്ഷ കൊടുത്തു. ആ അപേക്ഷയ്ക്കനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങി. അവിടെ നിന്നും 2 പ്രാവശ്യം ഉദ്യോഗസ്ഥരെയും എന്നെയും വിളിച്ച് സംസാരിച്ചു. ഉദ്യോഗസ്ഥന്മാർക്ക് ഫൈനടിക്കുന്ന സ്റ്റേജ് വന്നു. അതായത് കുറ്റക്കാരെന്ന് കണ്ടെത്തി ഫൈനടിക്കുകയും ഫൈനടിച്ചാൽ ഇവർക്ക് ബോർഡിലെ ജോലിയിൽ ചില തടസ്സങ്ങൾ വരും, ഇവർക്ക് മൊമ്മോ കൊടുക്കും, ഇവർക്ക് നടപടി വരും, ഉറപ്പാണ്. അത് വന്നപ്പോൾ അന്നിരുന്ന എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അതിനുശേഷം വന്ന എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറും ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥ അവിടെ പാലിച്ചു. ഞാൻ അത് സമ്മതിച്ചു. എന്തെന്നാൽ നമ്മുടെ ഓഫീസർമാർ വ്യക്തിപരമായി എനിക്ക് ചില ബന്ധങ്ങളുണ്ട്. പക്ഷേ ആ ബന്ധങ്ങളെല്ലാം തന്നെ ഇവരാണ് തകർത്തത്. അതിനനുസരിച്ച് ഞാൻ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് വാങ്ങി. തിരുവനന്തപുരം ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ എന്നോട് സൂചിപ്പിച്ചു, 15 ദിവസത്തിനുള്ളിൽ രേഖകൾ ഹാജരാക്കണം. ഞാൻ 2 ദിവസത്തിനുള്ളിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫോട്ടോസ്റ്റാറ്റ് കോപ്പികൾ ഹാജരാക്കി. അവർ അത് ഏറ്റുവാങ്ങി. അങ്ങനെയാണ് തിരുവനന്തപുരത്തെ ആസ്ഥാനമായ സംസ്ഥാന വിവരാവകാശ കമ്മീഷനിൽ അവർ ഒത്തുതീർപ്പ് വ്യവസ്ഥ സ്വീകരിക്കുന്നത്. എൻ്റെ രേഖകൾ നശിപ്പിച്ചത് തിരുവനന്തപുരം ഡിവിഷനിലെ രാഷ്ട്രീയ കിങ്കരന്മാർ തന്നെ. ഞാനൊന്നും പറയുന്നില്ല. അതിനനുസരിച്ച് തിരുവനന്തപുരത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും തിരുവനന്തപുരത്തെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറും, ഇപ്പോൾ അദ്ദേഹം ചീഫ് എഞ്ചിനീയറാണ്, അദ്ദേഹവും കാര്യകാരണങ്ങൾ സഹിതം റെക്കമെൻഡ് ചെയ്ത് വൈദ്യുതി ഭവനിലിരിക്കുന്ന CHRMന് നോട്ട് വെച്ച് റെക്കമെൻഡ് ചെയ്ത് സമർപ്പിച്ചു. എന്നാൽ അവിടെ ഒന്നും ഉണ്ടായില്ല. CHRMന്റെ ഓഫീസിൽ ഒരു വിദഗ്ധൻ ഇരിപ്പുണ്ട്, ലോ ഓഫീസറായി. ഒരു കിഴങ്ങനാണ്. അവന്റെ വിചാരം അവനാണ് ഇവിടുത്തെ കോടതിയും അവനാണ് ഇവിടുത്തെ നിയമ സംഹിതയും ഉള്ളത്. അവൻ വിദൂര പഠനം നടത്തിയാണ് LLB എടുത്തത്. അവന്റെ ഡിഗ്രി ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഈ കിഴങ്ങൻ ഉപദേശം കൊടുത്തു CHRMന്. കിഴങ്ങൻ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ കിഴങ്ങനെ വേറെ ഒരിടത്തും കിട്ടില്ല. നടക്കുന്ന ഭാവവും മറ്റതും കണ്ടാൽ അവൻ ജില്ലാ ജഡ്ജിയുടെ പവറുള്ളവനാണെന്ന് വിചാരിക്കുന്നു. കിഴങ്ങ, നിന്നെക്കാളും ബുദ്ധിയുള്ളവന്മാർ എൻ്റെ കൂടെയുണ്ട്. നിനക്ക് പണി ഞാൻ വേറെ തരും, വച്ചിട്ടുണ്ട്. അങ്ങനെ CHRMന് ഉപദേശം കൊടുത്ത് CHRM 4 മാസം കയ്യിൽ വച്ചിട്ട് EBBSൽ കൊടുത്തു. EBBSൽ നിന്നും അവിടെ നിന്ന് തള്ളിപ്പറക്കി. അവിടെ ഒരു ലേഡിയുണ്ട്, മഹാവിദഗ്ധയാണെന്നാണ് വിചാരം. ഒരു വിദഗ്ധയല്ല, വെറും രാഷ്ട്രീയ കിങ്കരി. അങ്ങനെ അവരുടെ കയ്യിൽ നിന്നും വീണ്ടും L&Oയ്ക്ക് പോകുന്നു. അതാണ് രസം. റിട്ടയർ ചെയ്ത് ഇവിടെ വന്നിരിക്കുന്ന L&Oയെ ഇത് ഏൽപ്പിക്കുന്നു. അദ്ദേഹം അങ്ങോട്ട് കിണഞ്ഞങ്ങ് നോക്കുന്നു, എന്ത് ചെയ്യാൻ പറ്റും. അദ്ദേഹത്തെക്കുറിച്ച് ആരോപണങ്ങൾ ഞങ്ങൾ നേരത്തെ വാർത്തകളിൽ ചെയ്തിരുന്നു, ആ സ്ഥലപണവുമായി ബന്ധപ്പെട്ട്. അത് അവിടെ നിന്ന് തള്ളിവിട്ടു. 3 മാസം അതിൻ്റെ പുറത്ത് അദ്ദേഹം അടയിരുന്നു. 3 മാസം L&O, retire L&O, 53,000 രൂപ DA കൊടുക്കുന്ന L&O. അതിൻ്റെ വാർത്തകൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിരുന്നു. ആ L&O അവിടെ നിന്നും നേരെ തള്ളിവിട്ടു HRM director, അതായത് സുരേന്ദ്രയുടെ ഓഫീസിൽ 3 മാസം. അവിടെ നിന്ന് അദ്ദേഹവും അതിൻ്റെ പുറത്ത് അടയിരുന്നു, തീരുമാനമെടുക്കാതെ. ഇവനൊക്കെ എന്താ ജോലി അവിടെ? പാവപ്പെട്ട ജീവനക്കാരൻ്റെ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റാനാണ് ഇവനെയൊക്കെ അവിടെ പിടിച്ചിരുത്തിയിരിക്കുന്നത്. ഇവനൊക്കെ അവിടെ ഇരുന്ന് അടിച്ച് സുഖിച്ച് മറ്റു നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തി ബോർഡിനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അതേക്കുറിച്ച് പറയുന്നതാണ്, വേറൊന്നും കൊണ്ടല്ല. എൻ്റെ കാര്യം മാത്രമല്ല, ധാരാളം ജീവനക്കാരെ ഇവന്മാർ ദ്രോഹിച്ചിട്ടുണ്ട്. അതിൻ്റെ കണക്കുകളെല്ലാം ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ദിവസേന വരുന്ന കത്തുകൾക്ക് കണക്കില്ല. അത് സ്ക്രൂട്ടനിങ് നടത്താൻ വേണ്ടി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് ഞങ്ങളുടെ സ്റ്റാഫിന്. സുരേന്ദ്രയുടെ ഓഫീസിൽ നിന്നും FTDയിലേക്ക് പോയി. Full time board. ഇപ്പോൾ ഭയങ്കരമാണ് സംഭവം. Full time board. Full time ബോർഡിലേക്ക് പോയപ്പോൾ അവിടെ അങ്ങോട്ട് വെട്ടാനായിട്ട് കുറച്ച് പരനാറികൾ അവിടെ ഇരിപ്പുണ്ട്. പരനാറികളെന്ന് പറയാൻ തന്നെ കാരണം പരനാറി ആയതുകൊണ്ടാണ്. ഞാൻ ഇതുവരെ ആ ഭാഷ ഉപയോഗിക്കാറില്ല, എന്നാൽ ഇത് ഉപയോഗിച്ച് തന്നെ ആവണം. ഡയറക്ടർമാരായ പരനാറികളെല്ലാം കൂടി ചേർന്ന് അതങ്ങ് വെട്ടിത്തീർത്തു, സർക്കാരിലേക്ക് വിട്ടു. HRM ഡയറക്ടറും ഒരു ഫിനാൻസ് ഡയറക്ടറുണ്ട്. അയാൾക്ക് 20 വർഷമുണ്ടെങ്കിൽ മാത്രമേ അവിടെ ഫിനാൻഷ്യൽ ഡയറക്ടറായിട്ട് ഇരിക്കാൻ സാധിക്കുകയുള്ളൂ.
അദ്ദേഹത്തിന്റെ മുഴുവൻ ഡോക്യുമെന്റ്സ് ഞങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. അയാൾക്ക് 19 വർഷമേ ആയിട്ടുള്ളൂ ഡയറക്ടർ ആവുന്ന സമയത്ത്. ഒരു വർഷം ബാക്കിയുണ്ട്. 20 വർഷം ഉണ്ടെങ്കിൽ അയാൾക്ക് ഫിനാൻഷ്യൽ ഡയറക്ടർ ആവാൻ സാധിക്കുകയുള്ളൂ. എല്ലാ ക്രമക്കേടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, പരനാറികൾ, ക്രമക്കേട് കാണിക്കുന്ന പരനാറികളെല്ലാം ഒരുമിച്ചു. അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങി വെട്ടിപ്പിരുത്ത് നേരെ സർക്കാരിലേക്ക് വിട്ടു. സന്തോഷം. സർക്കാർ തീരുമാനിക്കട്ടെ, പവർ സെക്രട്ടറിയും ഇലക്ട്രിസിറ്റി മന്ത്രിയും മുഖ്യമന്ത്രിയും തീരുമാനിക്കട്ടെ. സംസ്ഥാന വൈദ്യുതി ബോർഡിലെ ജീവനക്കാരുടെ ഡ്യൂട്ടി സമയത്ത് നടന്ന അപകടം വൈദ്യുതി ബോർഡിലെ പരനാറികളായ ഡയറക്ടർമാർക്ക് സാധിച്ചില്ലെങ്കിൽ അത് സർക്കാരിലേക്ക് തന്നെ പോണം. എന്നാൽ അവിടെ വേറെ വിഷയങ്ങളുണ്ടായി. 6 കോടി 50 ലക്ഷത്തോളം രൂപ ബോർഡിൽ ലഭിക്കേണ്ട തുക 30 വർഷങ്ങൾക്ക് മുമ്പ് കൽപ്പന ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തി കൊടുക്കാനുള്ളത് കക്കയം ടണൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 30 വർഷം കഴിഞ്ഞതിന് ശേഷം റിട്ടയർ ചെയ്ത L&O വന്ന് ഇവരുമായിട്ടൊക്കെ സന്ധി സംഭാഷണം നടത്തി, ചില ഇടപാടുകൾ നടത്തി. അത് ഫിനാൻസ് ഡയറക്ടർക്ക് ബന്ധമുണ്ട്, HRM ഡയറക്ടർക്ക് ബന്ധമുണ്ട്, കഴിഞ്ഞ ചെയർമാന് ബന്ധമുണ്ട്, L&Oക്ക് ബന്ധമുണ്ട്, അവിടെ ഇരുന്ന മുഴുവൻ ജീവനക്കാർക്കും ബന്ധമുണ്ട്, ബോർഡ് സെക്രട്ടേറിയറ്റിലെ 2 പേർക്ക് ബന്ധമുണ്ട്. എങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള ഉത്തരവ് 6.50, അതായത് 6 കോടി 50 ലക്ഷം രൂപ ബോർഡിനടക്കേണ്ടത് 30 കൊല്ലത്തിന് മുമ്പ് അടക്കേണ്ട തുകയാണ്. 30 കൊല്ലത്തിന് ശേഷം അത് 3 കോടി 70 ലക്ഷം രൂപയ്ക്കകത്ത് ഒത്തീർപ്പുണ്ടാക്കണമെങ്കിൽ കിട്ടിക്കാണും കോടികൾ. ഇവർക്കെതിരെ കോടികൾ കിട്ടിക്കാണും. സംസ്ഥാന വിജിലൻസ് അന്വേഷിക്കുന്നു, അന്വേഷിക്കട്ടെ. കുറെ രേഖകൾ ഞങ്ങൾ കൊടുത്തു, അവർ അത് സ്വീകരിച്ചു. പരാതി കൊടുത്തതും ഞാൻ തന്നെയാണ്. ബോർഡിന്റെ തുക അടിച്ചുകൊണ്ട് പോകുന്നവന്മാർക്കെതിരെയാണ് ഞാൻ പരാതി കൊടുത്തത്. എൻ്റെ ലീവ് നഷ്ടപ്പെട്ടതിൽ എനിക്ക് സങ്കടമില്ല, എന്നാലും സർക്കാരിലെത്തിയല്ലോ, അത് സന്തോഷം. സർക്കാർ തീരുമാനിക്കട്ടെ. പക്ഷേ ഈ സ്ഥലക്കച്ചവടത്തിലും കറണ്ട് വിൽപ്പനയിലും സാധന സാമഗ്രികൾ വാങ്ങുന്നതിലും തുക അടിച്ചു മാറ്റുന്ന ഈ ഡയറക്ടർമാരുടെയൊക്കെ രഹസ്യങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. കാസർഗോഡ് ജില്ലയിലെ വിവിധ അഴിമതികളെക്കുറിച്ച് ഞങ്ങളുടെ കയ്യിൽ ഉണ്ട്. അത് ഞങ്ങൾ ഉടനെ പുറത്തുവിടും. ഡയറക്ടർക്ക് സങ്കടം വന്നിട്ട് കാര്യമില്ല. അവിടെ ഒരു കോൺട്രാക്ടർ തുണി അഴിച്ചാണ് ഓഫീസിൽ നൃത്തമാടിയത്. ഫിനാൻഷ്യൽ ഡയറക്ടർ ഒന്ന് ആലോചിക്കാനുള്ളത്, താങ്കൾക്ക് 20 വർഷമായില്ല ബോർഡിൽ സർവീസിൽ കയറാൻ. 20 വർഷം തികഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ഡയറക്ടർ സ്ഥാനം ലഭിക്കുകയുള്ളൂ. അതിൽ കള്ളത്തരം കാണിച്ച രേഖ ഞങ്ങളുടെ കയ്യിലുണ്ട്. അതും ഒന്നാം റാങ്കുകാരൻ വെളിയിൽ നിൽക്കുമ്പോൾ രേഖകളുണ്ട്. എല്ലാ രേഖകളും ഞങ്ങൾ പുറത്തുവിടും. ഒരൊറ്റ നാറികളെ ഞങ്ങൾ അതിനകത്ത് നിർത്തത്തില്ല. കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ സ്വത്താണ് കേരള ഇലക്ട്രിസിറ്റി ബോർഡ്. നിങ്ങളുടെയൊന്നും കുടുംബ സ്വത്തല്ല. 30,000 പെൻഷൻകാർ കഷ്ടപ്പെട്ട് പണിതുയർത്തിയ സ്ഥാപനമാണ് ഈ സ്ഥാപനം. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ മുതൽ അവർ കഷ്ടപ്പെട്ടതാണ്. ടാറ്റ കമ്പനിയുടെ കയ്യിൽ നിന്നും പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ലഭിക്കുമ്പോൾ ലൈനുകളൊന്നുമില്ലാതെ വിഷമിച്ചു. അതും പ്രസരണശേഷിയില്ലാത്ത ലൈനുകളാണ് നമുക്കുണ്ടായിരുന്നത്. അതേക്കുറിച്ചുള്ള അറിവ് ഈ കിഴങ്ങന്മാർക്കില്ല, എനിക്കറിയാം. എൻ്റെ പിതാമഹന്മാർ പറഞ്ഞ അറിവ് എനിക്കുണ്ട്. ആദ്യത്തെ പവർ സ്റ്റേഷനിൽ ജോലി ചെയ്ത ഒരു ആളിൻ്റെ കൊച്ചുമകൻ്റെ മകനാണ് ഞാൻ. എനിക്കറിയാം സംസ്ഥാന വൈദ്യുതി ബോർഡിനെ കുറിച്ച്. ഞങ്ങളുടെ കയ്യിൽ 380ഓളം സെക്ഷൻ ഓഫീസിന്റെ ഫീഡ്ബാക്ക് ഉണ്ട്, ഞങ്ങളുടെ കയ്യിലുണ്ട്. അതെല്ലാം ഞങ്ങൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. ഉറങ്ങാൻ വിടത്തില്ല, ഉറപ്പ്. ഇത് അഴിമതിക്കെതിരെയുള്ള പോരാട്ടമാണ്, ജയചന്ദ്രന്റെ ഒറ്റയാൾ പോരാട്ടം. പക്ഷേ ജീവനക്കാർ എൻ്റെ കൂടെ. എനിക്ക് വരുന്ന കത്തുകളും എൻ്റെ വാട്സപ്പിൽ വരുന്ന മെസ്സേജുകളും എനിക്ക് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കും, നിങ്ങളെ കൂടെ നിൽക്കുന്ന ആരുമില്ല. എല്ലാവരും നിഷ്പക്ഷവാദികളാണ്. അവരെല്ലാം ബോർഡ് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവർക്ക് DA വേണം, പെൻഷൻ വേണം, ശമ്പളം മുടങ്ങരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങൾ വെട്ടിക്കൊണ്ടുപോയ പൈസ മുഴുവൻ തിരിച്ചെത്തിക്കുന്ന ആ ദിവസം വരെ ഞാൻ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുന്നു.
ഹലോ.
സാർ, ജയചന്ദ്രനാണ് സാർ.
ആ, എന്തുണ്ടിപ്പോ?
ഞാൻ വിളിച്ചത് നമ്മുടെ FTDയിൽ വെച്ച കാര്യം എന്തായെന്നറിയാൻ വേണ്ടി, സ്പെഷ്യൽ ഡിസബിലിറ്റി ലീവിന്.
അത് പിന്നെ ഗവൺമെന്റിലെ കൂടി ഒന്ന് ചെയ്യേണ്ടതുണ്ടെന്നാണ് ഫിനാൻസ് സെക്രട്ടറിയും പിന്നെ പവർ സെക്രട്ടറിയും പറഞ്ഞിട്ടുള്ളത്.
എങ്ങനെ സാറേ?
ഗവൺമെന്റ് ലെവലിൽ ഒരു ടേക്കപ്പ് ചെയ്യേണ്ടതുണ്ടെന്നുള്ളത്, ഗവൺമെന്റിന്റെ ഒരു അനുവാദം വേണമെന്നുള്ളത്.
സാറേ, KSEBയിലെ ഡ്യൂട്ടി സമയത്ത് ആക്സിഡന്റ് നടന്നു. അത് KSEBയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിൽ നടന്ന അനാസ്ഥ കാരണമാണ് ഇത് താമസിച്ചു പോയത്. അതിനനുസരിച്ച് വിവരാവകാശ കമ്മീഷനില് രേഖകളില്ല എന്ന് പറഞ്ഞ് പരാതി കൊടുത്തതിന് ശേഷമാണ് ഇതിനൊരു അനക്കം ഉണ്ടായത്.
ആ
ഇപ്പൊ സാറിന്റെ മുമ്പിൽ വന്നിരിക്കുന്നത് വിവരാവകാശ കമ്മീഷൻ 15 ദിവസത്തിനകത്ത് ഇത് ഉത്തരവുണ്ടാകണമെന്ന് പറഞ്ഞ ഓർഡറാണ് ഇപ്പൊ ഒരു വർഷമായത്.
ആ അതെ. ആ,
എന്നിട്ട് വീണ്ടും ഗവൺമെന്റിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ ബോർഡിലെ മുഴുവൻ കാര്യങ്ങളും ഗവൺമെന്റിൽ പോയിട്ടാണോ തീരുമാനിക്കുന്നത്? അതായത് 30 വർഷത്തിന് മുമ്പുള്ള സ്ഥലമിടപാട്, അതായത് കരമനയിൽ, അത് ഗവൺമെന്റിൽ പോയിട്ടാണോ സ്ഥലത്തിന്റെ പൈസ കുറച്ച് കൊടുത്തത്?
അതില് ഒരു തീരുമാനം അങ്ങനെ നമ്മള് പിന്നെ പറഞ്ഞതാണ്. അപ്പോ അതില് ഗവൺമെന്റിൽ ഒരു ലെറ്റർ ഉണ്ട് ഇങ്ങോട്ട് ബോർഡിലേക്ക്, സ്പെഷ്യൽ ഡിസേബിലിറ്റി ലീവിന് വേണ്ടി ഗവൺമെന്റിലേക്ക് എഴുതണം സാങ്ഷന് വേണ്ടി.
ആ
അപ്പോൾ നമ്മൾ ബോർഡിലേക്ക് നോട്ട് വെച്ചതും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ബോർഡ് ലെവലിൽ തന്നെ തീരുമാനം എടുക്കേണ്ടതാണ്, എടുക്കാനുള്ള ഒരു അനുവാദം വേണമെന്നുള്ള രീതിയിലാണ് വെച്ചത്.
ആ സാറേ, ജയചന്ദ്രന് മാത്രം സർക്കാരിൽ പോവേണ്ട കാര്യമുണ്ടോ? കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡിൽ ഏകദേശം ആയിരക്കണക്കിന്, സാറ് തന്നെ മിനിഞ്ഞാന്നത്തെ ഫംഗ്ഷന്, അതായത് ബുധനാഴ്ച നടന്ന ഫംഗ്ഷന് മന്ത്രിയുടെ മുമ്പ് വെച്ച് പറഞ്ഞു ബോർഡിൽ ആക്സിഡന്റ് നടന്നു.
അല്ല, അത് വേറെ
അന്ന് സുരക്ഷാ ക്രമീകരണം ഇല്ലാതെയാണ് 2009 ആക്സിഡന്റ് നടന്നത്.
അല്ല, ഇത് നമ്മൾ ബോർഡിലേക്ക് വെച്ചത് ജനറൽ ആയിട്ടാണ്. ഞങ്ങളുടെ ഒരാളുടെ
സാറേ, ബോർഡിൽ പോലും വെക്കണ്ട, CHRM തലത്തിൽ തീരുമാനമെടുക്കാനുള്ള കേസാണിത്. അത് കഴിഞ്ഞ് അത് ലോ സെക്ഷനിൽ പോയി, അത് കഴിഞ്ഞ് EBBSC പോയി, അത് കഴിഞ്ഞാണ് സാറിന്റെ മുമ്പിൽ ഡയറക്റ്റ്.
അത് അല്ല, ഫയല് ത്രൂ ഡയറക്റ്റ് HRM അല്ല പോയത്, അത് ലോയിൽ നിന്ന് അവർ ഡയറക്റ്റ് വെച്ചതാണ് ഫയല്.
ഞാൻ ചോദിക്കട്ടെ സാറേ, സാറേ HRM-ന്റെ അവിടെ ഡയറക്റ്റ് പോയി, HRM-ന്റെ അവിടെ നിന്നാണ് ലോയിൽ പോയത്.
ജനറൽ.
സാറേ, ഈ ഫയലിന്റെ പുറകിൽ ഞാൻ സഞ്ചരിക്കുന്ന ആളാണ്.
ആ ആ
അന്നിരുന്ന തിരുവനന്തപുരം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വിവരാവകാശ കമ്മീഷൻ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ് സാറിന്റെ TA ആയിട്ടിരിക്കുന്നത്, സുരേഷ് ബാബു സാറ്.
അല്ല, അതറിയാം പുള്ളി, അതുകൊണ്ടാണല്ലോ പുള്ളി എല്ലായിടത്തും എൻ്റെ അടുത്ത് പറഞ്ഞിങ്ങനെ ഫോളോ അപ്പ് ചെയ്യുന്നത്.
ആയിക്കോട്ടെ സാറേ. പിന്നെ ജയചന്ദ്രന്റെ ഫയല് മാത്രം, അതായത് 2009 കൊടുത്ത ഫയല് പവർ ഹൗസിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ട്രേഡ് യൂണിയൻ ഓഫീസർ സംഘടനയെ അത് മുക്കി. 2011 കൊടുത്തത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ, അതായത് OAക്കാർ മുക്കി. ഇതിപ്പോ 2013 ഞാൻ രേഖാമൂലം കൊടുത്തതാണ് വീണ്ടും മുക്കിയത്. ജയചന്ദ്രൻ എന്ത് KIC, ഞാൻ ചോദിക്കട്ടെ സാർ, KICBയിൽ ജയചന്ദ്രൻ എന്താണ് വ്യത്യാസം?
ഇതൊരു ജനറൽ അങ്ങനെയല്ല, നമ്മളൊരു ഇൻഡിവിജ്വൽ അല്ല അതിൽ പറഞ്ഞിട്ടുള്ളത്.
സാറേ, ഇത് ഇൻഡിവിജ്വൽ അല്ലെന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെ ജോലി ചെയ്യിപ്പിച്ച ഒരു ജീവനക്കാരന് ഗവൺമെന്റിൽ പോയി സാങ്ഷൻ എന്ന് പറഞ്ഞാൽ തീരെ അത് വളരെ മോശമായ നടപടിയാണ്. അത് എന്ത് വന്നാലും ശരി.
അല്ല,
ഞാൻ ഇതുവരെ സാറിനോട് കർക്കശമായി സംസാരിച്ചിട്ടില്ല, സാറിനറിയാലോ.
അതൊരു ആ ഒരു പ്രൊസീജിയർ മനസ്സിലായി.
സാർ എന്റെ മേലധികാരിയായിരുന്നു കഴിഞ്ഞ മാസം വരെ, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കാത്തത്. ഇന്ന് ഞാനൊരു സ്ഥാപനത്തിന്റെ ചീഫ് എഡിറ്ററാണ്, ആ ലെവലിലാണ് ഞാൻ സംസാരിക്കുന്നത്. സാറിന്റെ ഓഫീസിലിരിക്കുന്ന അജിത PK നായർക്ക് ഒരു നോട്ട് എഴുതി വിട്ടു, അവരവിടെ ഉണ്ടെങ്കിലേ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന് പറഞ്ഞു. അത് ഗവൺമെന്റിന്റെ അടുത്ത് ചോദിച്ചിട്ടാണോ സാറ് വിട്ടത്?
ഇല്ല ഇല്ല, അത് പോന്നോളൂ, അത് പോയില്ല.
സാറേ, സാറൊന്നും പറയണ്ട, ഇത് വാർത്തയായിട്ട് ഇന്ന് വൈകിട്ട് ഞാൻ ബ്രേക്ക് ചെയ്യും.
ഓക്കെ.
ഇത് ഞാൻ റെക്കോർഡാ. ശരി സാർ.